ഹലോ നമസ്കാരം. biggboss വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് നിരന്തരം renusudhi ആവശ്യപ്പെടാറുണ്ടായിരുന്നു. ഒടുവിൽ ആ ഒരു ആഗ്രഹം renusudhiയുടെ അഭ്യർത്ഥന പ്രകാരം biggboss ശരിവെച്ചു. renusudhiയെ പുറത്തു പോകാൻ വേണ്ടി biggboss അനുവദിക്കുകയായിരുന്നു. മാനസികമായി താൻ ഓക്കെ അല്ലായിരുന്നു എന്നും പിന്നീട് മോഹൻലാലിനോട് രേണു പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. നമുക്ക് renusudhiയുടെ വാക്കുകൾ നോക്കാം. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വല്ലാത്തൊരു ട്രോമയെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്കന്ന്. അന്ന് എല്ലാവരും എനിക്ക് അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്തതൊക്കെയും എനിക്കത് മാറാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ അവസ്ഥ എനിക്ക് വന്നു. ഞാൻ ആകെ പറ്റില്ലെന്നായിരുന്നു. അതെൻ്റെ ഉള്ളിലെ ഒരിതാണ്. അതുകൊണ്ട് ആദ്യമേ ഞാൻ ഡൗൺ ആയിരുന്നു. ആദ്യം വന്നപ്പോഴേ ഞാൻ പ്രശ്നമുണ്ടാക്കി. എന്നെ സ്നേഹിച്ച പ്രേക്ഷകർക്ക് നന്ദി. പക്ഷേ ലാലേട്ട, ഞാനല്ലേ ഇവിടെ നിൽക്കേണ്ടത്? മാനസികമായി ഞാൻ ഓക്കെ അല്ല. ഒരു മാസം നിൽക്കുമെന്ന് പോലും ഞാൻ ഓർത്തില്ല. നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി. എന്തു വന്നാലും എൻ്റെ മക്കളെ കാണാം. എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ കയറണമെന്ന്. എന്തായാലും ആ ഒരു മാസം ഞാൻ നിന്നു. ദൈവത്തിന് നന്ദി.